2 ലക്ഷത്തോളം ജപമാലകൾ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ 3 ലക്ഷത്തോളം ചിത്രങ്ങൾ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ബംഗ്ലാദേശിൽ വർഷം തോറും വിതരണം ചെയ്യപ്പെടുന്ന ഭക്തവസ്തുക്കളുടെ കണക്കാണിത്. പരിശുദ്ധ മാതാവിനോടുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉയരുന്ന മെയ് മാസത്തിൽ വിശ്വാസികൾ ജപമാലയിലും പ്രാർത്ഥനയിലും തുടർച്ചയായി പങ്കെടുക്കുന്നതായും ഹോളി ക്രോസ് കമ്മ്യൂണിറ്റിയിലെ ഡയറക്ടർ ഫാദർ റൂബൻ മാനുവൽ ഗോമസ് പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഹോളി ക്രോസ് കമ്മ്യൂണിറ്റിയിലെ ഒരു സെമിനാറിൽ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളുടെ നിരവധി സാക്ഷ്യങ്ങളാണ് പങ്കുവയ്ക്കപ്പെട്ടത്. ബംഗ്ലാദേശിലെ ആയിരക്കണക്കിന് കത്തോലിക്കർ വിശ്വസ്തയോടെ കന്യകാമറിയത്തിലേക്ക് തിരിയുന്നതായും ജപമാല അവരുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറുന്നതായും ഫാദർ റൂബൻ പറഞ്ഞു. മെയ് മാസത്തിൽ ജപമാല ജാഗരണ പ്രാർത്ഥനകളിലും മരിയൻ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നത് വിശ്വാസികളുടെ പതിവാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപവുമായി തെരുവുകളിൽ ഘോഷയാത്രകളും നടക്കുന്നു. ഈ നാളുകളിൽ ബംഗ്ലാദേശ് ഉടനീളമുള്ള ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനകളും അർപ്പിക്കുന്നുണ്ട്. ജപമാല ഇന്റർനെറ്റിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുമുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസികളുടെ ഭക്തി ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിനായി ഫാദർ റൂബൻ പങ്കുവച്ചു.